നമസ്കാരം, കുവൈറ്റ് എഡീഷനിലേക്ക് സ്വാഗതം. രണ്ടാമത് ഇന്ത്യ കുവൈറ്റ് നിക്ഷേപ കോൺഫറൻസിന് കുവൈറ്റിലെ ഫോർ സീസൺസ് ഹോട്ടൽ വേദിയായി. ഇന്ത്യൻ ബിസിനസ് ആൻഡ് പ്രൊഫഷണൽ കൗൺസിലിന്റെ സഹകരണത്തോടെ കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
Kuwait Investment Authority Managing Director Ghanem Al Ghanaiman, Union of Investment Companies Chairman Saleh Al Salmi, Kuwait Chamber of Commerce and Industry Director General Rabah Al Rabah എന്നിവർ കോൺഫറൻസിൽ മുഖ്യ അതിഥികളായിരുന്നു. ഒപ്പം കുവൈറ്റിലെ വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ, സ്വകാര്യ മേഖലയിലെ കമ്പനികൾ, വ്യവസായ പ്രമുഖർ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. ആഗോളതലത്തിൽ അതിവേഗം വളരുന്ന പ്രധാന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ നിലകൊള്ളുന്നതായി ഉദ്ഘാടന പ്രസംഗത്തിൽ ഇന്ത്യൻ അംബാസഡർ ഡോക്ടർ ആദർശ് സ്വൈക പറഞ്ഞു.
Raja Raman, Chairman of International Financial Services Centers Authority, GIFT City, Mister Sanjeev Agarwal, M D and
മൂന്ന് പോയിന്റ് അഞ്ച് ട്രില്യൺ യു എസ് ഡോളറിന്റെ ജി ഡി പിയുള്ള അഞ്ചാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയാണ് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ടോടെ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി മാറാൻ ഒരുങ്ങുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. I B P C chairman Gurvinder Singh Lamba, Union of Investment Companies Kuwait U I C chairman Salih Sali Al Salmi എന്നിവരും ചടങ്ങിൽ സംസാരിച്ചു. ഇന്ത്യയിൽ നിന്നെത്തിയ വിവിധ കമ്പനി പ്രതിനിധികൾ പ്രസന്റേഷനുകൾ അവതരിപ്പിച്ചു. News desk VIBGYOR.
യാത്ര തടസ്സം ഉള്ളതിനാൽ നാട്ടിൽ പോകാൻ കഴിയാതിരുന്ന യുവതികൾക്ക് കെ എൽ കുവൈറ്റ് കൂട്ടായ്മയുടെ ഇടപെടൽ തുണയായി. കോട്ടയം വിജയപുരം സ്വദേശി പ്രിയാമോൾ, പത്തനംതിട്ട ചെനീർക്കര സ്വദേശി ബിന്ദു എന്നിവരാണ് സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് നാട്ടിലേക്ക് തിരിച്ചത്.
ഏറെ നാളായി കുവൈറ്റിലുള്ള പ്രിയമോൾക്ക് ജോലിക്കിടെ കാലിൽ മുറിവ് സംഭവിക്കുകയും പ്രമേഹം കാരണം മുറിവുണങ്ങാതെ മാസങ്ങളായി വീട്ടിലിരിക്കേണ്ടി വരികയും ചെയ്തിരുന്നു. ഇതുകാരണം മൊബൈൽ വാങ്ങിയതിന്റെ അടവ് മുടങ്ങുകയും വലിയ തുക ബാധ്യതയാവുകയും ചെയ്തു. അതിനോടൊപ്പം വിസ പ്രശ്നവും വന്നു. കുവൈറ്റിലെ ലേഡീസ് ഡ്യൂട്ടി ഗ്രൂപ്പ് അഡ്മിൻ പ്രിൻസിയുടെ നേതൃത്വത്തിൽ തുക സമാഹരിച്ച് നൽകിയാണ് ട്രാവൽ ബാൻ ഒഴിവാക്കിയത്. ഇന്ത്യൻ എംബസിയിൽ നിന്നും എമർജൻസി പാസ്പോർട്ടും ലഭ്യമാക്കിയതോടെ നാട്ടിലേക്ക് പോകാമെന്നായി. ബിന്ദുവും വിസ പ്രശ്നം കാരണം യാത്രാ തടസ്സം നേരിടുകയായിരുന്നു. നാട്ടിൽ നിന്നും ബിന്ദുവിന്റെ ബന്ധുക്കൾ അച്ഛന് അസുഖം കൂടുതലായി എന്നറിയിച്ചുകൊണ്ട് കെ എൽ കുവൈറ്റിന്റെ പ്രതിനിധിയായ സമീർ ഖാസിമിനെ ബന്ധപ്പെട്ടിരുന്നു. അച്ഛൻ മരണപ്പെട്ടു എന്ന വാർത്ത അറിയാതെയാണ് ബിന്ദു കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് വിമാനം കയറിയത്. കെ എൽ കുവൈറ്റ് പ്രതിനിധികളായ സമീർ ഖാസിം, സിറാജ് കടയ്ക്കൽ, ഷാനവാസ്, ബഷീർ ഇടമൺ, സർജിമോൻ, വിനയ്, അനീഷ് എന്നിവർ നടപടികൾക്ക് മേൽനോട്ടം നൽകി. News desk VIBGYOR.
Friends of Kannur Kuwait Expats Association folk Mangaf unit കുടുംബസംഗമം സംഘടിപ്പിച്ചു. മംഗഫ് ഡിലൈറ്റ്സ് ഹാളിൽ നടന്ന കുടുംബസംഗമം ഫോക്ക് പ്രസിഡന്റ് ലിജീഷ് പി ഉദ്ഘാടനം ചെയ്തു.
Unit convener Rajeev M V അധ്യക്ഷത വഹിച്ച ചടങ്ങിന് യൂണിറ്റ് സെക്രട്ടറി പ്രകാശൻ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സർവജ്ഞൻ നന്ദിയും പറഞ്ഞു. ഫോക്ക് ജനറൽ സെക്രട്ടറി ഹരിപ്രസാദ് ഉദ്ഘാടന സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വനിതാവേദി യൂണിറ്റ് കോർഡിനേറ്റർ അനീജ രാജേഷ്, ബാലവേദി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ആൻസിൽ ആന്റണി എന്നിവർ സന്നിഹിതരായിരുന്നു. ഫോക്ക് കേന്ദ്ര കമ്മിറ്റി ഭാരവാഹികളും അംഗങ്ങളും മറ്റ് യൂണിറ്റ് ഭാരവാഹികളും വനിതാവേദി ഭാരവാഹികളും പരിപാടിക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഇലാൻസ ഇവന്റ്സിന്റെ ഗാനമേളയും ഫോക്ക് മെമ്പർമാരുടെ വിവിധ പരിപാടികളും കുടുംബസംഗമത്തിന് മാറ്റുകൂട്ടി. ലിജിന നിഖിൽ, സോഹ റസൽ, റോഹ റസൽ എന്നിവർ പരിപാടിയുടെ അവതാരകരായിരുന്നു. ഫോക്ക് ചാരിറ്റി സബ് കമ്മിറ്റി അംഗം സന്തോഷ് സി എച്ച് വിവിധ പ്രവാസി ക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. News desk VIBGYOR.
Asian Eleven cricket club Kuwait പുതിയ സീസണിലേക്കുള്ള ജേഴ്സി പ്രകാശനം ചെയ്തു. ടീം ക്യാപ്റ്റൻ ഷിച്ചു ശ്രീധറിന്റെ അധ്യക്ഷതയിൽ Salmiya I I C central ഹാളിൽ നടന്ന ചടങ്ങിൽ രതീഷ് വർക്കല സ്വാഗതം ആശംസിച്ചു.
ടീം സ്പോൺസർമാരായ J D Daniel, Royal Technic Company, Abdul Razak Nithe എന്നിവർ ചേർന്ന് ടീം ക്യാപ്റ്റൻ ഷിച്ചു ശ്രീധരന് ജേഴ്സി കൈമാറിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം. Biju Stephen, legal cell Kuwait president Thaha, Irfad, Sreejith Subhash, Emil, Sujith Subhash എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. സീസണിലെ മികച്ച പ്ലെയേഴ്സിനുള്ള ടീം സ്പോൺസർ ഫാൽക്കൺ പ്ലസിന്റെ അവാർഡുകൾ നൽകി കളിക്കാരായ അബ്ദുള്ള മാമു, നളിൻ, ദിനേശ്, മുനീർ, താഹ എന്നിവരെ ആദരിച്ചു. വൈസ് ക്യാപ്റ്റൻ മുഹമ്മദ് യാസീൻ നന്ദി പറഞ്ഞു. News desk VIBGYOR.
കുവൈറ്റിലെ തൃശൂർ നിവാസികളുടെ കൂട്ടായ്മയായ ട്രാസ്ക് പൂരം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ അബ്ബാസിയ അൽ ഹുദ അൽ അഹ്ലി അറബിക് സ്കൂളിലാണ് പരിപാടി.
പൂരങ്ങളുടെ നാട്ടിൽ നിന്നും ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളുമായി പ്രവാസമണ്ണിലേക്ക് ചേക്കേറിയ കുവൈത്തിലെ തൃശൂർ നിവാസികൾ പ്രവാസത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പൂരക്കാഴ്ചകൾ പുനഃസൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ്. ഈ വരുന്ന വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മണി മുതൽ അബ്ബാസിയ ഇന്റഗ്രേറ്റഡ് സ്കൂളിന് സമീപമുള്ള അൽഹുദ അൽ അഹല്യ അറബിക് സ്കൂളാണ് പൂരക്കാഴ്ചകൾക്ക് വേദിയാകുന്നത്. തൃശൂർ പൂരത്തിന്റെ വർണ്ണക്കാഴ്ചകളിലേക്ക് കുവൈത്തിലെ മുഴുവൻ മലയാളികളെയും ക്ഷണിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. News desk VIBGYOR.
Alappuzha ജില്ലാ പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് വോളിബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ച രാവിലെ ആറര മുതൽ മുതലാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്.
ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷനും കേരള സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബും കെ എസ് എ സി സംയുക്തമായാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. വിജയികൾക്ക് Thomas Chandy memorial ever rolling trophy സമ്മാനിക്കും. ഏപ്രിൽ ഇരുപത്തി ആറ് വെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പത് മുതൽ K S A C volleyball ഗ്രൗണ്ടിൽ വെച്ചാണ് ടൂർണമെന്റ്. വാശിയേറിയ മത്സരങ്ങൾ കാണുവാനും ആസ്വദിക്കുവാനും എല്ലാ വോളിബോൾ പ്രേമികളെയും ഗ്രൗണ്ടിലേക്ക് ക്ഷണിക്കുന്നതായി സംഘാടകർ അറിയിച്ചു. News desk VIBGYOR.
ഇനി നമുക്ക് I B A updates നോക്കാം. ഇന്ത്യൻ ബാസ്ക്കറ്റ്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഒമ്പതാമത് inter school basketball tournament Abbasiya United International സ്കൂളിൽ പുരോഗമിക്കുകയാണ്. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളാണ് ഇന്നലെയും ഇന്നുമായി നടന്നുവരുന്നത്. ലീഗിന്റെ കൂടുതൽ വിവരങ്ങളുമായി ഡി കെ ദിലീപ് ചേരുന്നു. Hello
Hello
hello Shri D K Dileep, എങ്ങനെയാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്? ഇന്ന് ഏതൊക്കെ മത്സരങ്ങളാണ് നടന്നത്?
സ്കൂൾ തല മത്സരങ്ങളിൽ പത്ത് വയസ്സ് മുതലുള്ള കുട്ടികളുടെ പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പത്തൊൻപത് വയസ്സ് കാറ്റഗറിയിലുള്ള കുട്ടികളുടെ ഏഹ്, മത്സരങ്ങളും ഓപ്പൺ കാറ്റഗറിയിൽ മെൻ, വിമൻ മത്സരങ്ങളുമാണ് നടക്കുന്നത്. ഏഹ്, ഇന്നലെയും ഇന്നുമായി ലീഗ് മത്സരങ്ങളിൽ നിന്ന് ക്വാളിഫൈ ചെയ്ത ഏഹ്, സ്കൂൾ കുട്ടികൾക്കായിട്ടുള്ള മത്സരങ്ങളുടെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളാണ് ഇന്നലെയും ഇന്നുമായി ഏഹ്, നടന്നു വരുന്നത്. ഏഹ്, ഇന്ന് ഏകദേശം ഏഹ്, അടുത്ത ഒരു മണിക്കൂറോടുകൂടി ഏഹ്, ക്വാർട്ടർ ഫൈനലിൽ നിന്ന് ക്വാളിഫൈ ചെയ്ത് സെമി ഫൈനലിലേക്ക് പോകുന്ന ടീമുകൾ ഏതൊക്കെയെന്നുള്ളതിന്റെ ഒരു കൃത്യമായ ധാരണ നമുക്ക് കിട്ടും. നാളെയാണ് ഏഹ്, സെമി ഫൈനൽ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. സ്കൂൾ തലത്തിലും ഏഹ്, ഓപ്പൺ കാറ്റഗറി തലത്തിലുള്ള സെമി ഫൈനൽ മത്സരങ്ങൾ നാളെയാണ് ആരംഭിക്കുന്നത്.
ഓക്കെ ഡി കെ ദിലീപ്, ഗേൾസിന്റെ ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റ് പൂർത്തിയായോ? ഒന്ന് വിവരിക്കാമോ?
ഏഹ്, ഗ- ഗേൾസ് വിഭാഗത്തിൽ നമുക്ക് ഈ വർഷം ഏഹ്, ചരിത്രത്തിൽ ആദ്യമായി ഏറ്റവും അധികം പെൺകുട്ടികളുടെ പ്രാതിനിധ്യമുള്ള ടൂർണമെന്റ് ആണ് ഈ വർഷം നടക്കുന്നത്. ഏഹ്, ഏകദേശം മുന്നൂറ്റി അൻപതോളം കു- കുവൈത്തിലെ ഇന്ത്യൻ സ്കൂളുകളിലും ഏഹ്, പുറത്ത് വിമൻ കാറ്റഗറിയിലുമുള്ള വനിതാ ഏഹ്, പെൺകുട്ടികൾ സഹിതമുള്ള മുന്നൂറ്റി അൻപതിൽ പരം ഏഹ്, പെൺകുട്ടികളുടെ പ്രാതിനിധ്യം ഈ വർഷമുണ്ട്. അവരുടെ ഏഹ്, ലീഗ് മത്സരങ്ങൾ ഏഹ്, പുരോഗമിക്കുന്നു. ഏഹ്, പെൺകുട്ടികളുടെ ഏഹ്, മൂന്ന് കാറ്റഗറികളിൽ under ten, under twelve, under fourteen കാറ്റഗറിയിലുള്ള semi final മത്സരങ്ങൾ നാളെയാണ് നടക്കുന്നത്.
ഓക്കെ, നന്ദി Shri K Shri D K Dileep. Kuwait എഡിഷന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.